ഈ ലൈബ്രറി കെട്ടിടം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഒരു പ്രതിജ്ഞയെടുത്തു. ഈ കെട്ടിട നിർമ്മാണം തീരുന്നതുവരെ ഞാൻ ദീക്ഷ എടുക്കില്ല എന്നായിരുന്നു ആ പ്രതിജ്ഞ. അങ്ങനെ ഏതാണ്ട് നെഞ്ചോളം ദീക്ഷയെത്തിയപ്പോഴാണ് ഈ കെട്ടിട നിർമ്മാണം പൂർത്തിയായത്. അതൊക്കെ ഒരു പഴയ കഥയാണെങ്കിലും ഇന്ന് ഓർക്കുമ്പോൾ അതൊക്കെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ വായനക്കാരനും ഏറ്റവും വലിയ പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു കഥ തന്നെയായിരിക്കും അത്. നമസ്കാരം, Sreeni Alakode ആണ്. തിരുവനന്തപുരം വഞ്ചിയൂരിൽ നിന്നാണ്. വഞ്ചിയൂർ കോടതിക്ക് സമീപത്തായി 1914-ൽ സ്ഥാപിതമായ ഒരു വായനശാലയെക്കുറിച്ചാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അന്ന് വായനശാല കേശവപിള്ള എന്ന ഒരാൾ 14 പുസ്തകങ്ങളുമായി തുടങ്ങിയ ഒരു ഗ്രന്ഥശാല ഇന്ന് ലോകത്തിലെ തന്നെ അറിയപ്പെടുന്ന ഒരു ഗ്രന്ഥശാലയായി മാറിയ കഥ ഈ ലൈബ്രറി നടത്തിപ്പുകാർ തന്നെ പറയുന്നത് കേട്ടു.
ഇത് ശ്രീ ചിത്തിര തിരുനാൾ ഗ്രന്ഥശാല. ഇത് 1914-ൽ വായനശാല കേശവപിള്ള എന്ന് പറയുന്നൊരു വ്യക്തി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വളരെ പരിമിതമായ സൗകര്യങ്ങളിൽ ആണിത് തുടങ്ങുന്നത്.
കാലക്രമേണ ലൈബ്രറി വളരാൻ തുടങ്ങി. അങ്ങനെ വീട്ടിൽ നിന്നും ചെറിയൊരു മുറിയിലേക്ക് ലൈബ്രറി മാറ്റി സ്ഥാപിച്ചു. അങ്ങനെ 1917-ലാണ് ഈ കാണുന്ന വഞ്ചിയൂരിൽ ഇങ്ങനെയൊരു ഗ്രന്ഥശാല കേശവപിള്ള തുടങ്ങിയത്. അന്നത്തെ രാജാവുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന കേശവപിള്ള അദ്ദേഹത്തോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കാണുന്ന വഞ്ചിയൂരിൽ 14 സെൻറ്റ് സ്ഥലത്തിന് കരം ഒഴിവാക്കി കൊടുത്തു. അങ്ങനെയാണ് ഇവിടെ കെട്ടിടം നിർമ്മിക്കാനായത്. അന്ന് നിർമ്മിച്ച ഓടുമേഞ്ഞ കെട്ടിടം തികയാതെ വന്നതോടുകൂടി വീണ്ടും അദ്ദേഹം രാജാവിനെ സമീപിച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ നിരന്തര പരിശ്രമത്തിൻ്റെ ഫലമായി 45 സെൻറ്റ് സ്ഥലം കൂടി രാജാവ് അനുവദിച്ചു. അങ്ങനെയാണ് ഇന്നീ കാണുന്ന വലിയ കെട്ടിടം നിർമ്മിക്കാനായത്. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നൊരു ചൊല്ല് പണ്ടേ നമ്മുടെ നാട്ടിലുണ്ട്. ഏതാണ്ട് 1 ലക്ഷത്തിലധികം പുസ്തകങ്ങളുള്ള ഈ വലിയ ഗ്രന്ഥാലയം നമ്മുടെ മലയാളികളിൽ എത്ര പേർ കണ്ടിട്ടുണ്ടാവും? പോട്ടെ, തിരുവനന്തപുരത്തെ എത്ര ആളുകൾ കണ്ടിട്ടുണ്ടാവും? എന്നാൽ അമേരിക്കയിൽ നിന്നും ജപ്പാനിൽ നിന്നുമൊക്കെ മലയാള ഭാഷയെക്കുറിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികൾ റെഫർ ചെയ്യുന്നതിന് വേണ്ടി ഇങ്ങ് ഈ കൊച്ചു കേരളത്തിലെ ഈ ഗ്രന്ഥാലയത്തിൽ എത്തുന്നുണ്ടെന്ന് അറിയുമ്പോൾ അത് ആശ്ചര്യം തരുന്ന കാര്യം തന്നെയാണ്. ലൈബ്രറിയിലെ പുസ്തകങ്ങളെക്കുറിച്ച് അറിയുന്നതിന് 1952-ൽ പബ്ലിഷ് ചെയ്ത കാറ്റലോഗിൽ ഏതാണ്ട് 350-ലധികം പേജുകളുണ്ടായിരുന്നുവെന്ന് ഇദ്ദേഹം പറയുന്നു. കൂടാതെ 64ഓളം സെക്ഷനുകളിലായി പുസ്തകത്തെക്കുറിച്ച് കൃത്യമായ വിവരണവും അതിൽ നൽകിയിരിക്കുന്നു.
വളരെ എണ്ണപ്പെട്ട മാസികകൾ, നമ്മൾ ഇന്ന് കേട്ടിട്ട് പോലും ഇല്ലാത്ത അധികം ഒരുപാട് മാസികകളുണ്ട്. ലക്ഷ്മിഭായി, അധ്യാപകൻ, വിദ്യാവർദ്ധിനി, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള അനവധി പബ്ലിക്കേഷൻ അന്നുണ്ട്. ഈ ലക്ഷ്മിഭായി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളുടെ മുന്നേറ്റത്തിന് വളരെയധികം തുടക്കം കുറിച്ചിട്ടുള്ള മാസികകളാണ്. ഇതിൻ്റെയൊക്കെ ബൗണ്ട് വോളിയൂംസ് നമ്മളിന്ന് സൂക്ഷിക്കുന്നുണ്ട്.
അത് റിസർച്ചുകാർക്കും മറ്റുള്ള സ്കോളേഴ്സിനുമൊക്കെ വളരെ ചരിത്രകാരന്മാർക്കുമൊക്കെ ഒരുപാട് പ്രയോജനപ്പെടുന്നുണ്ട്. അവർ ഇന്നും അതിന് വേണ്ടിയിട്ട് ഇവിടെ അല്ല മറ്റൊരു സ്ഥലം ഇല്ല ആശ്രയിക്കാൻ.
അങ്ങനെ വർഷങ്ങൾ കൊഴിഞ്ഞുപോയിക്കൊണ്ടിരുന്നു. കാലാനുസൃതമായ മാറ്റം ഈ ലൈബ്രറിക്കുമുണ്ടായി. ഓരോ വാർഷികത്തിനും ഓരോ നാടകങ്ങളുണ്ടാക്കുക, അത് രംഗത്ത് അവതരിപ്പിക്കുക എന്നുള്ള ദൗത്യം കേശവപിള്ള ഏറ്റെടുത്തു.
അത് ഒരു പാരമ്പര്യമായിട്ടും അതൊരു തുടർന്ന് വന്നപ്പോഴത്തേക്ക് ഏതാണ്ട് 108ഓളം പുതിയ നാടകങ്ങൾ മലയാള സാഹിത്യത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട് ഗ്രന്ഥശാല.
ഗ്രന്ഥശാലയ്ക്ക് വേണ്ടി നാടകമെഴുതാൻ ഒട്ടേറെ പ്രഗത്ഭമതികൾ തയ്യാറായി. നാടകമെഴുതിയതിൻ്റെ പേരിൽ പ്രഗത്ഭമതികളായ ഒട്ടേറെ പേരെ കേരളത്തിന് സംഭാവന ചെയ്യാൻ ഗ്രന്ഥശാലയ്ക്കും കഴിഞ്ഞു. അങ്ങനെ ഒരു കൊടുക്കൽ വാങ്ങൽ കേന്ദ്രമായി ഗ്രന്ഥശാല വളർന്നു വന്നു. എന്തായാലും വായനയെ സ്നേഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഒരിക്കലെങ്കിലും തിരുവനന്തപുരത്ത് ചെല്ലുമ്പോൾ ഈ ലൈബ്രറിയിൽ ഒന്ന് വരണം. ഇവിടെ വന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് തിരിച്ചു പോകണം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.